കഴിഞ്ഞ വർഷം പകുതിയോടെയാണ് തമിഴ് നടൻ Jayam Ravi വിവാഹമോചനം പ്രഖ്യാപിച്ചത്. തമിഴ് സിനിമാ രംഗത്തെ മാതൃകാ ദമ്പതികളെന്ന് പ്രേക്ഷകർ കരുതിയിരുന്നവരായിരുന്നു ജയൻ രവിയും ആർതി രവിയും. ഇരുവരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നില്ല വേർപിരിയൽ. താൻ ഇതേക്കുറിച്ച് അറിഞ്ഞിരുന്നില്ലെന്ന് താരപത്നി രവി മോഹന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് രവി മോഹൻ വിവാഹമോചനം പ്രഖ്യാപിച്ചത്. ഇരുവരുടെയും മക്കൾ ആർത്തിയുടെ സംരക്ഷണയിലാണ്. വിവാഹമോചനത്തിനായി രവി മോഹൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് നടന്ന തമിഴ് നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിൽ കാമുകിയെന്ന് പറയപ്പെടുന്ന കെനീഷ ഫ്രാൻസിസിനൊപ്പം രവി എത്തിയത്. നടന്റെ കുടുംബജീവിതം തകർത്തത് കെനീഷയാണെന്ന് പണ്ട് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ രവി മോഹൻ ഇത് നിഷേധിച്ചിരുന്നു. മുൻ ഭാര്യയിൽ നിന്ന് വേർപിരിയാൻ കാരണം കെനീഷയാണെന്ന് പറയുന്ന ചില ലേഖനങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ അതൊക്കെ തെറ്റായ അവകാശവാദങ്ങളാണെന്നാണ് കെനീഷ പറയുന്നത്. തന്റെ അഭിഭാഷകൻ മുഖേന പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതിന് ശേഷമാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. തന്റെ അഭിഭാഷകൻ മുഖേന പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതിന് ശേഷമാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. ചെന്നൈയിലുള്ള ആരും ഇക്കാര്യം അറിയരുതെന്ന് ആഗ്രഹിച്ചാണ് അദ്ദേഹം തന്നെ സമീപിച്ചതെന്നും കെനീഷ പറയുന്നു. വിവാഹമോചനം ഏകപക്ഷീയമായ തീരുമാനമായിരുന്നുവെന്ന ആർതിയുടെ വാദത്തെക്കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ രവി സംസാരിച്ചിരുന്നു. തന്റെ തീരുമാനത്തെക്കുറിച്ച് ആരതിയുമായും രണ്ട് കുടുംബാംഗങ്ങളുമായും ദീർഘനേരം ചർച്ച നടത്തിയെന്നും അതിനാൽ ആരതിയുടെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് നടൻ അഭിമുഖത്തിൽ പറഞ്ഞത്. താൻ വീട്ടിൽ നിന്ന് മാറി താമസിച്ചതായും വിവാഹമോചന കാര്യം തന്റെ മൂത്ത മകനുമായി പങ്കുവച്ചതായും രവി വെളിപ്പെടുത്തിയിരുന്നു. വേർപിരിയൽ പ്രഖ്യാപിക്കുന്നതുവരെ രവിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ നിയന്ത്രിച്ചിരുന്നത് ഭാര്യ ആർതിയായിരുന്നു. അതിനുശേഷം നടൻ ആർതിയിൽ നിന്നും അക്കൗണ്ട് തിരികെ വാങ്ങി. ശേഷം ആർതിയും മക്കളുമൊത്തുള്ള എല്ലാ ഫോട്ടോകളും നടൻ സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തു. മക്കളോട് പോലും സംസാരിക്കാൻ രവി അടുത്തിടെയായി തയ്യാറാകുന്നില്ലെന്നാണ് ആർതിയുടെ പുതിയ ആരോപണം. വീട് ജപ്തി ഭീഷണിയിൽ. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു. ഞാൻ അലമുറയിട്ട് കരയുന്നില്ല. സത്യം അറിയണം. വേറൊരു വേർഷനാണ് ആരതി സംസാരിക്കുന്നത്. Jayam Ravi സംസാരിക്കുന്നത് ഭാര്യയ്ക്കെതിരെയും. എന്നിരുന്നാലും ഇരുവരും പിരിഞ്ഞിരിക്കുകയാണ്. ഇനി ഒന്നിച്ചൊരു മുന്നോട്ട് പോക്കില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. മാത്രമല്ല, കാമുകിയാണ് എന്ന് പറഞ്ഞിരുന്ന കെനീഷയ്ക്കൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാനും ആരംഭിച്ചിരിക്കുന്നു.